വളരെ സന്തോഷകരമായിരുന്നൊരു വാർത്തയായിരുന്നു വ്യാഴാഴ്ച വൈകിട്ടോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ജീവിതമാതാ കാരുണ്യ ഭവന്റെ നടത്തിപ്പുകാരിയായ ഗിരിജ ഏക മകന് അടുത്തിടെ അന്തേവാസിയായ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിരുന്നു. ആരോരുമില്ലാത്ത അനാമികയെ സ്വന്തം മകളായി ഗിരിജ സ്വീകരിക്കുകയും ചെയ്തു. ഈ അടുത്തിടെയാണ് ദമ്പതികൾക്കൊരു കുഞ്ഞു ജനിച്ചത്. അമ്മൂമ്മയായ സന്തോഷം ഗിരിജ വീഡിയോയിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുകയാണ് വിഷ്ണുവും അനാമികയും. അമ്മ ഞങ്ങളെ എല്ലാവരെയും ഒരു നിലയിൽ എത്തിച്ചു. അപ്പോൾ അമ്മയ്ക്കൊരു സന്തോഷം വേണ്ടേ? ഉറപ്പായും വേണം. അമ്മയ്ക്ക് ഇതുവരെയും ജീവിതത്തിൽ കിട്ടാത്ത സന്തോഷം കിട്ടുവാൻ പോകുകയാണ്. അമ്മ പുതിയ ജീവിതം തുടങ്ങി. രജിസ്റ്റർ മാര്യേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. ഞങ്ങളുടെ അമ്മയുടെ ചിരിച്ച മുഖം കാണുവാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അമ്മയുടെ ചിരി കാണുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അമ്മയുടെ വിവാഹം നടന്നത്. അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് തോന്നി. ചാച്ചൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാണ്. അന്നു മുതൽ ഞങ്ങൾ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് അമ്മയാണ്. ഈ ആലോചന വന്നപ്പോൾ ഞങ്ങൾ ഓക്കെ ആണെങ്കിൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ ഇന്ന നിലയിൽ എത്തി എങ്കിൽ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിവാഹം കഴിച്ചതുകൊണ്ട് അമ്മ ഞങ്ങളെ ഇട്ടിട്ട് പോകുകയില്ല. അമ്മ ഞങ്ങളുടെ ഒപ്പമുണ്ടാകും, വിഷ്ണു പറയുന്നു. മക്കളും മരുമക്കളും എല്ലാവരും കൂടി ആലോചിച്ചാണ് വിവാഹം എന്ന തീരുമാനം എടുത്തത്. കുടുംബത്തിന്റെ വൈബിന് അനുസരിച്ച് നിൽക്കുന്ന ഒരാളാണ് പ്രപ്പോസലുമായി വന്നത്. അതിനൊത്തിരി സന്തോഷമെന്ന് എല്ലാവരും പറയുന്നു. ഇത് നല്ലൊരു മംഗളകാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ പ്രയാസം ശരിക്കും മനസ്സിലാകൂ. പഴയ കാലമല്ല ഇന്നത്തെ കാലം. പെണ്ണിന് എപ്പോഴും ഒരു തുണ തന്നെ വേണം. മക്കൾ സന്തോഷമായി ഇരിക്കുവാനാണ് എല്ലാ മാതാപിതാക്കൾക്കും നോക്കുക. അതുപോലെ തന്നെ തിരിച്ചും കാണിച്ച ഈ മക്കൾക്ക് 1000 സല്യൂട്ട് എന്നിങ്ങനെ നീളുന്നു ആശംസകളായി കമന്റുകൾ.